ലോക ഗജദിനത്തിന്റെ ഭാഗമായി വയനാട് മുത്തങ്ങ ആന ക്യാമ്പിലും തിരുനെല്ലി ഫോറസ്റ്റ് സ്റ്റേഷനിലും വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ആനയൂട്ടും അനുബന്ധ പരിപാടികളും സംഘടിപ്പിച്ചു. ആനയൂട്ടിന്റെ ഭാഗമായി സാധാരണ കൊടുക്കുന്ന ചോറിന് പുറമെ റാഗി, ഗോതമ്പ്, അവിൽ, ഈത്തപ്പഴം, പൈനാപ്പിൾ, തണ്ണീർമത്തൻ, തേങ്ങ, ശർക്കര, ചെറുപഴം, കരിമ്പ്, ആപ്പിൾ, നേന്ത്രപ്പഴം എന്നിങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങളാണ് നൽകിയത്.
ആനക്കാരൻ വീരപ്പന്റെ കൂടെ നടക്കണ കുഞ്ഞപ്പ ഡും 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 ഡും.
തുടർന്ന് പൂമല GLP school വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസും കലാപരിപാടികളും നടന്നു. കുട്ടികൾ തയ്യാറാക്കിയ കയ്യെഴുത്ത് മാസിക വൈൽഡ് ലൈഫ് വാർഡൻ വരുൺ ഡാലിയ പ്രകാശനം ചെയ്തു.
കൊമ്പ് കുലുക്കി പയ്യെ പയ്യെ മുന്നിൽ വരുന്നൊരു നേരത്ത് ആലിപ്പൂവൻ വാഴപ്പഴവും ഓലത്തൈയും നൽകാൻ ഞാൻ ഡും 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 ഡും.